അതെ, ഇന്ന് ഇവിടെ വെച്ച് പറയുന്നു, ആർക്കെങ്കിലും ഷേക്ക് ഹാൻഡ് കിട്ടിയില്ലെങ്കിലും ഒരു കുഴപ്പമില്ല, അല്ലേ? ഷേക്ക് ഹാൻഡ് കൊടുക്കാൻ പോയിട്ട് കിട്ടിയില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. ഇന്ന് മുതൽ നമ്മൾ അതിനെ അതിനെ അവസാനിപ്പിക്കണം. ആ ടെൻഷനിൽ ജീവിക്കാൻ വയ്യ. ആർക്കെങ്കിലും ഷേക്ക് ഹാൻഡ് കൊടുക്കാനോ കൊടുക്കാതിരിക്കാനോ ഒക്കെ എവിടെ പോയാലും അബദ്ധങ്ങൾ മനുഷ്യന്മാർക്ക് പറ്റുന്നതാണ്. അങ്ങനെ ഒരു അബദ്ധം എനിക്കും പറ്റി, ഇവനും പറ്റി, കുറെ ആൾക്കാർക്കും പറ്റി. പക്ഷെ അങ്ങനത്തെ ഒരു പ്രഷറിലേക്ക് ആൾക്കാരെ തള്ളിവിടാതിരിക്കുക. കഴിയുമെങ്കിൽ ആ യൂണിവേഴ്സ് നിങ്ങളെല്ലാരും കൂടെ ഒന്ന് അവസാനിപ്പിക്കുക. ഗോപാലേട്ടന് സ്തുതി. ഇനി ആ പേരും പറഞ്ഞ് എൻ്റെ കുറച്ച് പടങ്ങൾ പുള്ളിനെ കൊണ്ട് പ്രൊഡ്യൂസ് ചെയ്യിക്കണം. ഞാൻ ചെന്ന് എനിക്കത് ഭയങ്കര ക്ഷീണമായി പോയി, രണ്ട് പടം പ്രൊഡ്യൂസ് ചെയ്താൽ ഞാൻ ക്ഷമിക്കാം എന്നൊക്കെ ചെന്ന് പറയണം. എന്താ പേര്? അനസ് തെറ്റി വിളിച്ച ഭയങ്കര മോശമായി പോവും. ഓക്കെ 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 ഓക്കെ, പോട്ടെ പോട്ടെ പോട്ടെ. ഞാൻ അവിടെ ഒരു തമാശ ഉദ്ദേശിച്ചതാ, നടന്നില്ല. ഉം, പോട്ടെ. ഉം. ഓക്കെ, സ്പെല്ലിങ് പോലും മാറ്റണ്ട.
സുരേഷ് ഏട്ടാ, സുരേഷ് ഏട്ടാ, ഒരു വേറെ കാര്യം കൂടി ചോദിക്കാൻ വേണ്ടി. ഇപ്പം ഈ സിനിമകളിലൊക്കെ സെൻസർ ബോർഡിന്റെ ഒരു ഇടപെടൽ, താങ്കൾ സീനിയറായ ഒരാളിങ്ങനെ വർഷങ്ങളായിട്ട് സിനിമ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. സെൻസർ ബോർഡിന്റെ ഒരു ഇടപെടൽ കൃത്യമായി ചില സിനിമകൾക്ക് നട നടന്നു വരുന്നു. ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്, ഒരു കലാകാരൻ്റെ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യം, അല്ലെങ്കിൽ ഡയറക്ടറിൻ്റെ ആണെങ്കിൽ സ്ക്രിപ്റ്ററിൻ്റെ ഒക്കെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിലേക്ക് ഒരു കടന്നുകയറ്റം വരുന്നു. ഇത്തരമൊരു പ്രവണത മലയാള സിനിമയെ സംബന്ധിച്ച്, മലയാള സിനിമ ഇപ്പം ടോവി പറഞ്ഞ പോലെ മലയാള സിനിമ ഏറ്റവും വിജയത്തിലൂടെ പോകുന്ന കാലഘട്ടത്തിലാണ് പോകുന്നത്. അത്തരമൊരു പ്രവണത വരുമ്പോൾ എങ്ങനെയാണ് ഈ സിനിമയൊക്കെ മുന്നോട്ട് പോകാമെന്ന് ചിന്തിക്കേണ്ടതായിട്ട് വരില്ലേ?
എന്താ പറയാ, ഇത് വലിയ വലിയ കാര്യങ്ങളാണത്. എന്നെ കണ്ടാൽ വിവരം വിദ്യാഭ്യാസമൊക്കെ ഉണ്ടെന്ന് തോന്നുമെങ്കിലും അത് അതൊന്നുമില്ല. അങ്ങനെ അതൊക്കെ അവിടെ ഇവിടെ കൈ വെച്ചിട്ട് നാളെ എൻ്റെ അടുത്ത പടം പോകുമ്പോൾ അവിടെ കട്ട് ചെയ്ത് മാറ്റുമവര്. ഏ സി അത് വളരെ ഉത്തരവാദിത്തപ്പെട്ട ജോലിയുള്ള ഒരു സംഭവമല്ലേ, അതിന് കുറ്റം പറയാൻ പറ്റില്ല. സിനിമകൾ പല പ്രായക്കാർക്കും കാണാനുള്ളതാണല്ലേ. സോ പ്രായത്തിനുള്ള സെൻസറിങ് കാര്യങ്ങളൊക്കെ എന്തായാലും വേണ്ടത് തന്നെയാണ്. അങ്ങനെ വെറുതെ അങ്ങോട്ട് ഒരു നമ്മളെ വെട്ടിമാറ്റുക എന്ന് പറയുന്ന സംഭവമൊന്നും ഒരു പടത്തിലും ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതിനാവശ്യമുണ്ടോ വെച്ചാൽ ആവശ്യമുള്ളത് തന്നെയാണ്.
സെൻസർ കഴിഞ്ഞിട്ട് വീണ്ടും വെട്ടേണ്ട രീതിയിലേക്ക് വരുന്നു. അതാണല്ലോ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. സെൻസർ കഴിഞ്ഞ്
അത് നേരത്തെ വെട്ടിയത് ശരിയായിട്ടുണ്ടാവില്ല. അത് നേരത്തെ വെട്ടിയത് അത് ഒരിക്കൽ വെട്ടിയത് ശരിയായിട്ടുണ്ടാവില്ല, ഇപ്പൊ ഒന്നൂടെ വെട്ടിയിട്ടുണ്ടാവും. അങ്ങനെ അത്രേ ഉള്ളൂ.
ഈസി ആയിട്ട് കാണുവാണ്.
അല്ല എന്താ സീരിയസ് കാണാൻ പറ്റുമോ അത്? അതൊരു സെൻട്രൽ ബോർഡിന്റെ ഇതാണ്, സെൻട്രൽ ഗവൺമെന്റിന്റെ ഒരു ഇതാണത്.
ഇ ഡി എഫ് അയക്കുന്നു,
ആ ഭയക്ക് ഞാനോ പിന്നെ അതൊന്നുമില്ല, അത്രേ ഉള്ളൂ. നമുക്ക് അതിന് പേടിയും കാര്യമൊന്നുമില്ല. അത് നടക്കട്ടെ, അത് സെൻസർ ചെയ്യട്ടെ. ഏ
എത്ര നാൾ ചെയ്യുമല്ലേ?
നോക്കാം നമുക്ക്.
മിന്നൽ മുരളി നടന്നുകൊണ്ടിരുന്നപ്പോ പ്രൊഡക്ഷന്റെ സൈഡിൽ ഒത്തിരി പ്രഷർ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു ഒരു ഇന്റർവ്യൂ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഇപ്പോ ഇനി മിന്നൽ മുരളി ടു സംഭവിക്കുമ്പോ ഇപ്പൊ ബേസിലായിട്ട് ഒരു ലീഡ് റോൾ ചെയ്യുന്ന ഹീറോ ആണ്. ഇനി അങ്ങനെ രീതിയിലുള്ള ഒരു പ്രഷറിലൂടെ ഒരു സിനിമ ചെയ്യാൻ ആ, അങ്ങനെ ഒരു പ്രൊഡക്ഷൻ സൈഡിൽ നിന്ന് പറയുകയാണെങ്കിൽ എന്തായിരിക്കും പറയാൻ അവരോട്?
ഇല്ല, അങ്ങനെ പ്രഷർ ഉണ്ടാവുക എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടുണ്ടാകുന്ന പ്രഷറാണ്. ഇപ്പൊ ഈ സിനിമയിലാണെങ്കിലും മരണമാസിന് ശിവപ്രസാദിന് പ്രഷർ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ശിവപ്രസാദ് പ്രഷർ ഉണ്ടായിരുന്നേ പറയുള്ളൂ. തീർച്ചയായിട്ടും ആ, ആ, സിനിമയുടെ സ്കെയിലും അത് ഇതൊക്കെ ആയിട്ടുള്ള ഡിമാൻഡ് ചെയ്യുന്നതിൻ്റെതായിട്ടുള്ള പ്രഷർ എന്തായാലും നമ്മൾ ഇവിടുത്തെ ഒരു റീജിയണൽ ഇൻഡസ്ട്രി ആകുമ്പോൾ ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും എന്തായാലും ഏത് സിനിമ ചെയ്താലും ഉണ്ടാവും. അതിപ്പോൾ മിന്നൽ മുരളി ടു ചെയ്താലും ഒക്കെ അ- അതിനനുസരിച്ചിട്ട് അതിൻ്റേതായിട്ടുള്ള പ്രഷർ എന്തായാലും ഉണ്ടാകും. കാരണം ആ സിനിമ ആൻറ്റിസിപ്പേ ആസ്പയർ ചെയ്യുന്ന അതിലും വലിയൊരു സിനിമയായിട്ടായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ആ ബജറ്റിലും വലിയ സിനിമയായിട്ടായിരിക്കും അത് അതിൻ്റെ ഒരു അംബീഷൻ എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അത് പ്രഷറിൽ തന്നെ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പ്രഷറിൽ അങ്ങനെ ചെയ്യുമ്പോഴാണ് ആക്ച്വലി നമുക്കും കൂടുതൽ ക്രിയേറ്റീവ് ആവുകയും കൂടുതൽ ഇന്നോവേറ്റീവ് ആയിട്ടൊക്കെ നമുക്ക് ഏഹ്, പുതിയ കാര്യങ്ങൾ ചെയ്യാനും പറ്റുക. നമ്മൾ ഭയങ്കര ലക്ഷറിയിൽ നമ്മൾ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ താഴോട്ട് ഉഴപ്പിപ്പോവും.
നമുക്ക് ഇത് ശരിക്കും നമ്മൾ കുറേ സിനിമകളിൽ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ കാണുന്നതെന്ന് വെച്ചാൽ എപ്പോഴും പ്രൊഡ്യൂസറും ഡയറക്ടറും തമ്മിൽ നിരന്തരമായിട്ട് അങ്ങനെയുള്ള ആ കോൺഫ്ലിക്റ്റുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കണം എന്നാണ്. അത് അത് രണ്ട് സൈഡിൽ നിന്ന് നോക്കുന്ന സമയത്ത് ഒരു ഡയറക്ടർ അങ്ങനത്തെ കോൺഫ്ലിക്റ്റുകൾ ഇല്ലാതെ വീക്കായി പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ സിനിമയ്ക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ചോദിച്ച് മേടിക്കാൻ പറ്റാണ്ടായി പോകും. അങ്ങനെ ആവശ്യമുള്ള സാധനങ്ങൾ ചോദിച്ച് മേടിക്കാൻ വേണ്ടിയിട്ട് ഡയറക്ടറും ഫൈറ്റ് ചെയ്യണം. എന്നാൽ അമിത ചെലവോ അനാവശ്യ ചെലവോ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രൊഡ്യൂസറും ഫൈറ്റ് ചെയ്യണം. അതിന്റെ പേരിലുള്ള പ്രഷറാണ് ഉണ്ടാവുന്നത്. പക്ഷെ ഏറ്റവും നന്നായിട്ട് ഈ പറഞ്ഞ ഇങ്ങനത്തെ കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാവുന്നതിനെ പരിഹരിച്ച് സിനിമയ്ക്ക് എന്താണോ ആവശ്യം അത് നേടിയെടുക്കുന്ന ഡയറക്ടറും അനാവശ്യമായിട്ടുള്ള എന്തുണ്ടോ അതൊക്കെ കട്ട് ചെയ്ത് മാറ്റുന്ന പ്രൊഡ്യൂസറുമുള്ളൊരു സിനിമയാണ് ഏറ്റവും അതിന്റെ കറക്റ്റ് ബഡ്ജറ്റിൽ ഏറ്റവും നല്ല ഔട്ട്പുട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുക. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഉണ്ടാവുന്ന അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ സിനിമയ്ക്ക് ഗുണമേ ചെയ്യുള്ളൂ. പിന്നെ എപ്പോഴും നമ്മൾ ഈ ആ, നമ്മളുടെ ആ, നമ്മളുടെ ഈ നമുക്ക് കുറേ വെല്ലുവിളികളും പ്രതിസന്ധികളും കുറേ കോൺസ്ട്രെയിൻസും ഒക്കെ നമുക്കുണ്ടാവും. അതൊക്കെയാണ് നമ്മളെ കൊണ്ട് കൂടുതൽ ക്രിയേറ്റീവായിട്ട് ചിന്തിക്കാനും അങ്ങനെ സിനിമകൾ എടുക്കാനും ഒക്കെ സഹായിക്കുന്നത്. ഭയങ്കര കൺവീനിയന്റ് ആയിട്ടുള്ള ആ, സാഹചര്യങ്ങളിൽ നമ്മുടെ ക്രിയേറ്റിവിറ്റി ഉറപ്പായിട്ടും വളരെ സ്ട്രഗിൾ ചെയ്യും. അത് ആ കൺവീനിയൻസ്, പല മൈനർ ഇൻകൺവീനിയൻസസ് ചിലപ്പോൾ നമുക്ക് ഉണ്ടാക്കി തരുന്നത് ചിലപ്പോൾ ഒരു പുതിയൊരു ക്രിയേറ്റീവ് രീതികളോ അങ്ങനെ അങ്ങനെ പുതിയ കാര്യങ്ങളിലേക്ക് നമ്മൾ പരീക്ഷിച്ച് നോക്കുന്നത് അങ്ങനത്തെ ഇൻകൺവീനിയൻസസ് ഉണ്ടാവുമ്പോഴാണ്. അപ്പൊ നല്ലതാണ് അങ്ങനെ പ്രഷർ.
വർക്കിന് വേണ്ടി അടി ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഡയറക്ടറായിട്ട് ടോവിയായിട്ട്.
അല്ല, നമ്മള് ഉറപ്പായിട്ടും നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളിൽ, അതായത് ബഡ്ജറ്റ് അമിതമായിട്ട് ഇപ്പൊ മഴ കൊണ്ടുള്ളത് നമുക്കറിയാം, അതല്ലാതെ അമിതമായിട്ട് പോവാതിരിക്കാൻ ഞാനും, എന്നാൽ ഈ സിനിമയ്ക്ക് ആവശ്യമുള്ളതെല്ലാം നേടിയെടുക്കാനായിട്ട് ശിവനും അങ്ങനെ നിന്നാൽ മാത്രമേ നമുക്ക് ഐഡിയൽ ബഡ്ജറ്റിൽ ഒരു ഐഡിയൽ ഔട്ട്പുട്ടുള്ള ഒരു സിനിമ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അത് അത് ഹെൽത്തി ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അല്ലെങ്കിൽ ഒരു സിനിമയ്ക്ക് ഇപ്പോൾ ഈ ബജറ്റിന്റെ കാര്യം പറയുമ്പോൾ ഒരു കാര്യം കൂടി ചോദിച്ചത്, ഇപ്പം ടോബി കൃത്യമായ കണ കാര്യങ്ങളാണ് ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. നമുക്ക് സിനിമയുടെ നമ്മളിപ്പോൾ ആദ്യം നിർമ്മാതാക്കളുടെ സംഘടന കൊടുക്കുന്ന ഒരു ബജറ്റ് ഉണ്ടാവും, നമ്മൾ സിനിമയുടെ ബജറ്റ് കൊടുക്കും. ഇത് അമിതമായി കൂടി എന്ന് നിർമ്മാതാക്കൾ പറഞ്ഞു. പക്ഷേ അതിന്റെ കൂടുന്ന കാരണമാണ് ഇപ്പോൾ പറഞ്ഞത്. മഴ പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ദിവസം കൂടുന്നു, നമ്മൾ പൈസ കൊടുത്തില്ല, നിർമ്മാതാവ് പൈസ കൊടുത്തുകൊണ്ടിരിക്കണം. ആ ആദ്യം കൊടുക്കുന്ന കണക്ക് മാത്രമേ നിർമ്മാതാക്കളുടെ സംഘടനയിലുള്ളൂ. പിന്നീട് മഴ കൂടി, ആ മഴ കൂടിയപ്പോൾ എനിക്ക് ഇത്രയായിരുന്നു, അവിടെ കണക്ക് കൊടുക്കാനോ കണക്ക് ചോദിക്കാനോ അവർ വരുന്നില്ല. അത്തരം രീതികൾ കൃത്യമായി ഇടപെടാതെയാണ് ഇവർ ചില പണം പണമിടപാട് പുറത്തുവിടുന്നത്. ഇപ്പം ടോബിക്ക് തന്നെ ഈ സിനിമയ്ക്ക് കൊടുക്കുന്ന ബജറ്റ് ആയിരിക്കില്ല ഇപ്പോൾ ഈ സിനിമ തീരുമ്പോൾ, ഒരിക്കലും ആയില്ല. എത്ര ദിവസം മഴ പെയ്തെന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം എത്ര എത്ര പേർക്ക് പൈസ കൊടുക്കണം. ബാറ്റ ഉൾപ്പെടെ നെറ്റ് ബാറ്റയാണ്, ഇരട്ടി ബാറ്റയാണ് വരുന്നത്, അതുൾപ്പെടെ ബജറ്റ് കൂടുകയാണ്. അതൊന്നും കണക്കിൽ പെടുത്താതെയാണ് നിർമ്മാതാക്കൾ ചില കണക്കുകൾ പുറത്തു വിടുന്നതെന്ന് തോന്നിയിട്ടുണ്ട്.
അത് കണക്കിൽ പെടുത്തിയിട്ട് കണക്കുകൾ പുറത്തു വിട്ടാലും എന്താ വ്യത്യാസം? അതായത് പൈസ നമുക്ക് ഈ സിനിമയ്ക്ക് ആവശ്യമുള്ള ബഡ്ജറ്റ് ഈ സിനിമയ്ക്ക് ആയിട്ടുണ്ട്. മഴ പോലുള്ള കാര്യങ്ങൾ നമുക്ക് നിരോധിക്കാനൊന്നും പറ്റില്ലല്ലോ. ഇപ്പൊ ഒരു വർഷത്തിലൊരു എട്ടൊമ്പത് മാസവും മഴയുള്ള ഒരു സംസ്ഥാനമായിട്ട് നമ്മളുടെ മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ നമുക്ക് അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ഷൂട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഷൂട്ട് ചെയ്യുക, അങ്ങനത്തെ ഒരു ബഫർ കാണുക എന്നുള്ളതല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആരെ ബ്ലെയിം ചെയ്യാൻ പറ്റും? നമുക്ക് പ്രപഞ്ചത്തിനെ ബ്ലെയിം ചെയ്തിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഓക്കെ, അത് അതെല്ലാം ഈ പറഞ്ഞ പോലെ കാലാകാലങ്ങളായിട്ട് നടക്കുന്ന പോലെ തന്നെ ഇനിയും നടന്നുകൊണ്ടിരിക്കും.
അപ്പൊ ഒത്തിരി
പണ്ടും മഴയുണ്ടായിരുന്നു, ഇപ്പോഴും മഴയുണ്ട്. നമ്മൾ അതിനനുസരിച്ച് എല്ലാവരും കൂടെ സഹകരിച്ച്, ഞാൻ നേരത്തെ പറഞ്ഞതാണ്, സഹകാര അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ്.
അപ്പൊ ഒത്തിരി സന്തോഷം കേട്ടോ, നല്ല സിനിമ.
ഓക്കെ, അപ്പോൾ ഇത്രയും നേരം നമ്മളോട് ഇന്ററാക്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഈ ഇരിക്കുന്ന എല്ലാവരും നാളെ തന്നെ പോയി മരണമാസ് കാണണമെന്ന് ഏഹ്, അപേക്ഷിക്കുന്നു. മരണമാസിനെ പറ്റിയിട്ടുള്ള കാര്യമായിട്ടുള്ള ചോദ്യങ്ങളൊന്നും വന്നില്ല, കുഴപ്പമില്ല. അപ്പൊ എല്ലാവരും സിനിമ കണ്ട അഭിപ്രായം എല്ലാവരോടും പറയണം. ഏഹ് ഇഷ്ടപ്പെട്ട ഏഹ്, ഫേസ്ബുക്ക് ഓൺലൈൻ മീഡിയയിലും നിങ്ങളുടെ കൂടുതൽ ആൾക്കാരുടെ അടുത്ത് എല്ലാവരോടും സംസാരിക്കണം. നമ്മൾ ആദ്യമായിട്ട് ചെയ്തൊരു ഏഹ്, ടോവിയുടെ സൈഡിൽ നിന്നാണെങ്കിൽ നമുക്കെല്ലാവരും ഏഹ്, ആ, നമ്മളൊരു ഒരു ബിഗിനിങ് സമയത്തുള്ള ഒരു സിനിമയാണിത്. അപ്പോൾ എല്ലാവരും സിനിമ കണ്ട് അഭിപ്രായങ്ങൾ എല്ലാവരും അറിയിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
Come on.
Okay.